ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അടയ്ക്കാപ്പുത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇടിച്ചു കയറി ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചിരുന്ന ഒരാൾ മരിച്ചു. തിരൂർ ചമ്രവട്ടം സ്വദേശി തഹസിലാണ് മരിച്ചത്. അപകടത്തിൽ മറ്റു നാല് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു അപകടം. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടയ്ക്കാപ്പുത്തൂർ സെന്ററിൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് ഭാഗത്ത് നിന്നും വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് സമീപത്തെ ഹോട്ടലിന് പുറത്ത് ചായ കുടിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തിരൂർ ചമ്രവട്ടം വാക്കയിൽ വീട്ടിൽ അബ്ദുൾ റൌഫിന്റെ മകൻ തഹസീലാണ് മരിച്ചത്. കൊടൈക്കനാൽ വിനോദയാത്രയ്ക്കിടെ ചായ കുടിക്കാൻ കയറിയതായിരുന്നു ഇവർ. ഗുരുതരമായി പരിക്കേറ്റ തഹസീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. തഹസീലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ്, മുഹമ്മദ് സ്വാലിഹ് എന്നിവരും വയനാട് മേപ്പാടിയിലുള്ള വിംസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. കൂടെയുണ്ടായിരുന്ന മറ്റ് മൂന്ന് സുഹൃത്തുക്കൾക്കും കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മറ്റൊരു ലോറി ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പിക്കപ്പ് വാൻ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാല് ബൈക്കുകളിലായാണ് ഇവരടങ്ങുന്ന ഏഴംഗ സംഘം ഇവിടെ ഹോട്ടലിൽ ചായ കുടിക്കുവാനായി നിർത്തിയത്. ചായ കുടിച്ചുകൊണ്ടിരുന്ന കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ സെയിലാണ് പരിക്കേറ്റ മറ്റൊരാൾ. പിക്കപ്പ് ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുമായി വരികയായിരുന്നു പിക്കപ്പ് വാൻ. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.